എന്തിട്ട് പരിപാടി മക്കളെ? ഇന്ന് നമ്മളെ GURUDWARA പോയില്ല, ഇന്ന് ഇവിടെ തന്നെ. എന്താ വെച്ചാലേ ഫുള്ള് കഫക്കെട്ടായിരുന്നേ, ഒരു രക്ഷയില്ല. കാലത്തൊന്നും എനിക്കാൻ പറ്റില്ല. എനിക്ക് ആകെ ഒരു ബുദ്ധിമുട്ടാണ് നെഞ്ചത്തിന്, ഒരു രക്ഷയില്ല അറിയില്ല, ഗംഭീര ബുദ്ധിമുട്ട്, സീന് കളിയാണ്. അങ്ങനെ രാവിലെ എണീറ്റു, ഞാൻ രാവിലെ ആറ് മണിക്ക് എണീറ്റു. എന്നിട്ട് എണീറ്റിട്ട് എണീറ്റിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇപ്പോൾ ഈ ടെൻ്റ് അടിച്ചിട്ടില്ല, ഇതിൻ്റെ നേരെ അടിയിലാണ് ടെൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നല്ലേ. അതുകൊണ്ട് അവിടുന്ന് ബാത്റൂം കാണുന്നത്, ആ കാണുന്ന ബാത്റൂം. അവിടെ വരെ പോകുമ്പോഴേക്കും എനിക്ക് ആകെ പറ്റാണ്ടായി തുടങ്ങി, വേറെ തുടങ്ങി, വീണ്ടും തല ഇറങ്ങാ സീനാ. അപ്പോൾ പിന്നെ ഞാൻ ഈ വന്നു ഇവരോട് പറഞ്ഞു, ഒന്നും കൂടി ഇവിടെ നിൽക്കട്ടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിൽക്കണോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ടെൻറ്റ് രാത്രി അടിയിലടിക്കാൻ പറ്റില്ല, മോൾ കിടക്കാന്ന് വെച്ചാൽ മുകളിലടിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, മുകളിലൊന്നും അടിച്ചു വേണ്ട, കാലത്തൊട്ടൊക്കെ എടുക്കുക. ഇവരെന്നെ ചൂടുവെള്ളവും കാര്യങ്ങളൊക്കെ തരുമായിരുന്നു. മരുന്ന് പോയി അപ്പുറത്ത് പോയി വാങ്ങിച്ചു കഴിഞ്ഞത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെന്ന് പറഞ്ഞാൽ എയർഫോഴ്സിൻ്റെ ഓഫീസാണ്. നേരെ ഫ്രണ്ടിൽ ഈ കാണുന്നത് പറഞ്ഞാൽ എയർഫോഴ്സിൻ്റെ വലിയ ഓഫീസാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ വേറെ GURUDWARA ഇല്ലാത്ത അറിഞ്ഞു, ഫുള്ള് ലോറിക്കാരെ അവിടെ കണ്ടില്ലേ നോക്കി, ഫുള്ള് ലോറിക്കാരെന്ന് പറഞ്ഞാൽ ഫുള്ള് ലോറിക്കാരാ. ആ നേരെ കാണുന്നത് എയർഫോഴ്സും ഇതിൻ്റെ ഈ കടയുടെ അപ്പുറത്തുള്ള എയർഫോഴ്സ്, രണ്ട് സൈഡിലും ഫുള്ള് എയർഫോഴ്സിൻ്റെ ഉള്ളതാണ്. അങ്ങനെ അവിടെ ഒരു കട ഉണ്ട്. അവിടെ പോയപ്പോൾ മറ്റേ നമ്മുടെ നാട്ടിലത്തെ പോലെ ചുക്ക് കാപ്പിയില്ലേ, അതേപോലെ അത്രയ്ക്കാണ്ടില്ല, എന്നാലും നാരങ്ങി ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് സെറ്റാക്കി തരും. അങ്ങനെ അതൊക്കെ കൊടുത്തൊന്ന് സമാധാനമായി കുറച്ച് നേരം. പറയണ്ട മക്കളെ, അത് കാരണം കുറച്ച് സമാധാനം കിട്ടി. അങ്ങനെ ഇന്നും കൂടി അപ്പോൾ ഇവിടെ ആയി. ഇപ്പോൾ ഇപ്പോൾ സമയത്ത് അഞ്ച് മണി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ഇരുട്ടാവ് പെട്ടെന്ന്. അപ്പോൾ ടെൻ്റൊക്കെ അടിച്ച് ഇനി എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാലേ വയ്യാണ്ടായിട്ട് പിന്നെ ഇനി ചിലപ്പോൾ അടുത്ത് പോയി കഴിഞ്ഞാൽ കിട്ടണ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ GURUDWARA കിട്ടാൻ എളുപ്പമല്ല. ഇനി കിട്ടണ സ്ഥലം എന്ന് പറഞ്ഞാൽ പിന്നെ ആരെങ്കിലും സ്റ്റേ തന്നില്ലെങ്കിൽ പിന്നെ പെട്രോൾ പമ്പിലൊക്കെ തന്നെ കിടക്കാനൊന്നും എളുപ്പമുള്ള കേസല്ല. രണ്ട് ദിവസം പെട്രോൾ പമ്പിൽ കിടക്കാൻ കാലത്തൊക്കെ കിടക്കാനുള്ള സീനാ. ഇപ്പൊ കുളിച്ചുള്ളതുകൊണ്ടില്ലേ ആകെ വേർത്ത് കുളിച്ച് പിണ്ടി. നമ്മുടെ GURUDWARA എന്ന് പറയുന്നത് ഈ കാണുന്നതാട്ടാ. ഇവിടെ ഇന്നലെയൊക്കെ ഇന്നലെയൊക്കെ കഴിക്കാൻ ചപ്പാത്തിയും മറ്റേ ചെറുപയറ് കറിയായിരുന്നു. ഇന്ന് എന്നിട്ട് സോയാബീന് അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരുന്നു. ഒന്നും പറയണ്ട, ഫുള്ള് കെടുക്കും. കാലത്തൊട്ട് വൈകുന്നേരം ഫുള്ള് കെടുക്കായിരുന്നു ഇന്ന്. കഫം ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇവിടെ വരെ വരും, പക്ഷെ ഇവിടെ നിന്നിട്ട് വരില്ല. ചുമ വരും, ചുമയെന്ന് ഇങ്ങോട്ട് വരില്ല. അതൊക്കെ പ്രശ്നം. ഒരുമാതിരി വൃത്തികെട്ട അവസ്ഥ ഇവിടെ കടന്നു പോയിട്ടിരിക്കണേ. എന്തോ പ്രാക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ട് പറയില്ല. ഇപ്പോൾ അവിടുന്ന് നാട്ടിൽ നിന്ന് വന്നു, നാട്ടിൽ നിന്ന് വന്ന കൂട്ടിട്ടുള്ള പണിയാ. നാട്ടിൽ വന്നു ആളുടെ അവിടെ നിന്നു നിന്നു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും തലകറക്കം തുടങ്ങി. അവിടുന്ന് തുടങ്ങിയതാ. അങ്ങനെ ഒരു അഞ്ച് ദിവസം അവിടെ നിന്നു. എന്നിട്ട് അവിടുന്ന് പോന്നു. അവിടുന്ന് പോന്നിട്ട് ഒരു ദിവസം പോന്നു, പെട്രോൾ പമ്പിൽ നിന്നു. പിറ്റേ ദിവസം ഇരുപത് കിലോമീറ്റർ ആകുമ്പോഴേക്കും തീരുമാനമായിട്ടുണ്ട്. ആ പെട്രോൾ പമ്പിൽ എത്തിയപ്പോൾ തീരുമാനമായിട്ടുണ്ട്. എന്നിട്ട് മറ്റോടത്ത് പോയിട്ട് ലയൺസ് ക്ലബ്ബിൽ ഒരു നാല് ദിവസം നിന്നു. എന്നിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് കുറഞ്ഞെന്ന് തോന്നിയപ്പോൾ ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും വീണ്ടും അടുത്ത പണി. ഒന്നും പറയണ്ട, ഇത് മാറാണ്ട് പോലും നടക്കില്ലേ. ഏയ് നമ്മൾ ഏയ് ഒന്ന് കുറഞ്ഞു, അതാണ് ഉണ്ടാവണേ. ഒന്ന് കുറഞ്ഞു അപ്പോൾ പോകാൻ വിചാരിച്ചിറങ്ങും, അത് ഫുള്ള് പോകാണ്ട് പോകണില്ല മരുന്ന്. അത് കാരണം വീണ്ടും വീണ്ടും കൂടി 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 ഇങ്ങനെ വരിരുന്നിട്ട് ഇന്നലെ ഒരു ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഇന്നലെ ചവിട്ടിയിട്ടുണ്ടായിരുന്നത്, ആകെ ചവിട്ടിയിട്ടുള്ളത് കേട്ടോ. കാലത്തൊട്ടിട്ട് ഒരു പതിനേഴ് പന്ത്രണ്ട് മണിക്ക് ആകുമ്പോഴേക്കും നിർത്തിയിട്ട് ഇന്നലെ. ഇനിയിപ്പോൾ ഇതാ നാളെ പോയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് കണ്ടറിയേണ്ടി വരും. ഇനി ഇവിടെ പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഏഴ് മണിയാകുമ്പോഴേക്കും വെയിലാവും ചെയ്യും, അധികം ചവിട്ടാനും പറ്റൂല. ചടങ്ങാണ്. ഈ മാസം കൂടിയാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തണവാകുന്ന പറഞ്ഞു. പിന്നെ തണവിൻ്റെ പ്രശ്നമാകുമെന്ന് പറഞ്ഞു എല്ലാവരും. ഇപ്പോഴത്തെ ചൂട് ശരിക്കും ടൈമിൽ ചൂടാ തണവാവണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ചൂടാണ് ഇപ്പോഴും മാറിയിട്ടില്ല. ഇനിയിപ്പോൾ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, ഇനി ഭക്ഷണം കഴിക്കണം പോയിട്ട്. ഇതാണ് അടുത്ത പരിപാടി. ഞാൻ വെറുതെ പോയിട്ട് നമ്മുടെ മറ്റേ കടയിൽ നിന്ന് പോയിട്ട് ചായ കുടിക്കാൻ വിചാരിച്ചിട്ടാ. പക്ഷെ അവിടെ പോയിട്ട് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ പ്രശ്നം എന്താ വെച്ചാൽ എയർഫോഴ്സ് അല്ലേ, സമ്മതിക്കില്ല അവർ. ഇന്നലെ ഞാൻ അവിടെ പോയിട്ട് മലയാളിയെ കൊണ്ടുവന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മലയാളികളുണ്ടോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മലയാളികളൊന്നും ഇല്ലയെന്ന്. അങ്ങനെ ചായ കുടിക്കുന്ന അടുത്ത ആൾ വന്നിട്ട് ഞാൻ എൻ്റെ ഫോണിൽ സംസാരിക്കുന്നുണ്ട് മലയാളികളെന്ന് ചോദിച്ചിട്ടുണ്ട്. പറഞ്ഞു ഇവിടെ കുറേ മലയാളികളുണ്ടെന്ന്. അപ്പം പിന്നെ മറ്റവരൊക്കെ സെക്യൂരിറ്റിക്കാരൊക്കെ വന്നിട്ട് എന്നെ എന്തോ പോലെ നോക്കിയായിരുന്നേ. സൈക്കിൾ മേലെ കുഴപ്പമില്ല, സൈക്കിളും ഇല്ല, ഞാൻ വെറുതെ അങ്ങോട്ട് കൊണ്ട് നടക്കല്ലേ. സൈക്കിൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല, അവർ വന്നിട്ട് പറയും. പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ ചെയ്യുക. അങ്ങനെ ഒരു പരിപാടി. ഇവിടെ ആകെ വെളിച്ചം, ഇവിടെ മാത്രമല്ല ഇതിനുള്ളിൽ കഴിഞ്ഞ് വെളിച്ചല്ലേ കണ്ടില്ലേ, ഇരുട്ടായി തുടങ്ങി കാരണം. ശരി, അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. നോക്കട്ടെ എന്തായാലും അടുത്ത പരിപാടികളെല്ലാം പിടിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ ഗുരുദ്വാരയിലത്തെ ഫുഡാട്ടാ, റൊട്ടി, ചെറുപയർ കറിയൊക്കെ നമ്മുടെ ടെൻറ്റ് അപ്പുറത്ത് തന്നെ അടിച്ചിട്ടുണ്ട് കണ്ട, ഒക്കെ സെറ്റാണ്. നേരെ റൊട്ടി കഴിക്കുക, പോയി കിടന്നുറങ്ങുക. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ റൊട്ടി ഇത് എപ്പോഴും ഉണ്ടാവും, അതന്നെ സുഖമാണ്. നല്ല ചൂട് ചെറുപയർ കറി, ചെറുപയർ വേറെ എന്തൊക്കെ ഉണ്ട് കേട്ടോ. ഗുരുദ്വാരയിലൊന്നും എന്തായാലും കിട്ടണതാ. ഇന്നിപ്പോൾ നേരം വൈകി ആരും ഇല്ല കണ്ടാ, ഞാൻ മാത്രമേ. അപ്പോൾ ശരി, നാളെ കാണാം. Bye bye, see you.